നമസ്കാരം. ഇത് ജയൻ the living star എന്നൊരു പുസ്തകമാണ്.
ഉം.
ഇത് നടൻ ജയനെക്കുറിച്ചുള്ള അഞ്ഞൂറോളം ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങിയ ഒരു പുസ്തകമാണ്.
ഓ,
ഈ പുസ്തകത്തിന് വലിയ പ്രാധാന്യമുണ്ട്. എന്ന് വെച്ചാൽ മരണപ്പെട്ട് നാൽപ്പത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും ഇന്നും എന്താ പറയുക, ജീവിച്ചിരിക്കുന്ന ഒരു താരം പോലെ ശോഭിക്കുന്നു.
ശരിക്ക് ഉം.
അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ജയൻ സാർ വരുന്ന അല്ലെങ്കിൽ ജയേട്ടൻ വരുന്ന കാലഘട്ടത്തിലാണ് ഗാന്ധിജ രംഗത്ത് കടന്നു വരുന്നത് ചെറുപ്രായത്തിൽ.
ഉം.
ആ കാലഘട്ടത്തെക്കുറിച്ച് ജയൻ ചിത്രങ്ങൾ എപ്പോഴെങ്കിലും തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും എത്രയോ എത്രയോ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്.
ജയൻ ഇഷ്ട നടനായിരുന്നു ആയിരുന്നു.
പക്ഷെ നന്നായിരുന്നു തീർച്ചയായിട്ടും.
എന്താണ് ആ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ, എനിക്ക് തോന്നുന്നു ശശികല മാം സിനിമയിലേക്ക് വരുന്ന സമയത്ത്, ഗാന്ധിയിൽ വരുന്ന സമയത്താണ് അദ്ദേഹം പെട്ടെന്ന്.
ആരാക്കിയ പുരുഷനായിരുന്നു അന്നൊക്കെ.
അതെയോ?
പിന്നെ അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അദ്ദേഹത്തിന്റെ ഒരു എന്താ പറയാ, ഈ നമുക്കൊരു ആവേശം തോന്നുന്ന രീതിയിലുള്ള പ്രകടനങ്ങളായിരുന്നല്ലോ.
ആ ആ കാലഘട്ടത്തിൽ ആ അതെ, ആ പുരുഷ പുരുഷത്വവും ശബ്ദത്തിലെ ഒരു സൗന്ദര്യം ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലം, ശരപഞ്ചരം.
ഒരു ധൈര്യത്തിന്റെ ഒരു ശക്തിയുടെയൊക്കെ ഒരു പ്രതീകമായിട്ടുള്ളൊരു യെസ് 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 അതുകൊണ്ട് വലിയ ഇഷ്ടമായിരുന്നു ഞങ്ങള് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
അതെ, ആ കാലഘട്ടത്തിലല്ലേ നിങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ യൗവനകാലത്തിലെ നടനായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ നായകൻ, അല്ലെങ്കിൽ എഴുപതുകളുടെ അവസാനത്തെ നായകൻ.
അതെ, തീർച്ചയായിട്ടും. ഉം.
ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പലതും നേടാൻ കഴിയും. പൊന്മുട്ടയിടുന്ന താറാവിനെ കൊന്നാൽ പൊന്മുട്ടയുമില്ല, താറാവുമില്ല. നിങ്ങൾ ബുദ്ധിമാനാണെന്നാണ് എന്റെ വിശ്വാസം.
ആ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഈ പുസ്തകമാണ് പ്രിയപ്പെട്ട ജയൻ സാറിനെ കുറിച്ചുള്ള പുസ്തകം.
ഓ ഉം.
ആ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ആ കാലഘട്ടത്തിൽ നിന്ന കലാകാരിക്ക് ഒരു സമ്മാനമായിട്ട് തരാൻ ആഗ്രഹിക്കുന്നു.
വലിയ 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 സന്തോഷം പിന്നെ
പുതിയ ഇപ്പൊ ജയൻ സിനിമകൾ വരുന്നുണ്ട്, ഇപ്പൊ അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? മരണമടഞ്ഞ നാൽപ്പത്തഞ്ച് വർഷം റീ റിലീസിനായിട്ട് ജയൻ സിനിമകൾ.
അത് വളരെ നല്ലൊരു കാര്യമാണ്. ഇപ്പോഴത്തെ തലമുറയ്ക്കും കൂടെ അത് ഒരുപാട് സന്തോഷം തരുന്ന ഒന്നല്ലേ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അത് കാണ അങ്ങനെ തന്നെ വേണം എന്നാ പറയുന്നത്.
ശൃംഗാരം വിരുന്നൊരുക്കി തേൻ കിണ്ണം ചുണ്ടിലൊതുക്കി.
കാണാൻ ഇപ്പോഴും ഞങ്ങൾക്കൊക്കെ ആഗ്രഹമുണ്ട്.
തീർച്ചയായും. ശരി, ശരിക്കും പറഞ്ഞാൽ അത്തരത്തിലുള്ള ജയൻ ചിത്രങ്ങൾ വീണ്ടും വലിയ ഹിറ്റാവട്ടെ, നമുക്ക് സന്തോഷിക്കാം.
വലിയ ഹിറ്റാവട്ടെ.
Thank you so much.
Okay, thank you.